Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന്. പ്രൊജക്ഷൻസ് ആണ്, fighting, celebration, compromise, silence, breakthrough. Lovers card വന്നിട്ടുണ്ട്, ഗിൽറ്റാണ്. സെവൻ ഓഫ് കപ്സ് ആണ്, സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, Death and rebirth, five of swords, tower, king of wands. Krishna oracle നോക്കാം. യോയോ ഫ്രണ്ട്ഷിപ്പ്, അത് തന്നെ സെലിബ്രേഷനും വന്നിട്ടുണ്ട്. Your call will be answered എന്ന് വന്നിട്ടുണ്ട്. Ask your ask for God's grace and help. Time to move on ആണ്. നോക്ക് നോക്ക് വന്നിട്ടുണ്ട്. എറ്റേണൽ ബോണ്ട്. രണ്ട് ഓറക്കിൾ കാർഡ് കൂടി എടുക്കാം, എന്താണ് ഇന്ന് അഡ്വൈസ് കിട്ടേണ്ടതെന്ന്. Heart and loss, mental conflict, fertility, victory and success.
ത്രോട്ട് ചക്രയാണ്. അപ്പോൾ ഇതിലാദ്യം പ്രൊജക്ഷൻസ് ഫൈറ്റിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളോട് ആരെങ്കിലും ഒരു മനഃപൂർവമോ അല്ലെങ്കിൽ നേരത്തെ അവർ ഇങ്ങനെ നിങ്ങളോട് ദേഷ്യമുള്ള ആരെങ്കിലും ഒന്ന് വഴക്കിടാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം തന്നെ കാണുന്നുണ്ട് കേട്ടോ. അതാദ്യം കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ചിലപ്പോൾ നേരത്തെ അവരിങ്ങനെ നിങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ നിങ്ങളോട് ഒരു വഴക്കിന് വരാൻ സാധ്യതയുണ്ട്, എന്നൊരു ഫൈറ്റിങ് എന്നെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ശരിക്കും അതിനൊരു കോംപ്രമൈസ് രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. നിങ്ങളത് കണ്ടിട്ടില്ല, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം, ഒരു ആറ്റിറ്റ്യൂഡ് അവർക്കുണ്ട് എന്ന് നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും പറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളിനോട് നിങ്ങളെ പറയുന്ന പോലെയെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ദേഷ്യം നിങ്ങളോടുള്ള ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ആ അങ്ങനെ അവർ പ്രൊവോക്ക് ചെയ്താൽ നിങ്ങളതിന്ന് അതിൽ കേൾക്കാതിരിക്കുക, നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാതിരിക്കുക, അവരോട് ക്ഷമിച്ചു കൊടുത്തേക്കുക. സൈലൻസ് ആണ്. അപ്പോൾ ശരിക്കും ഇതിൽ ഇത് മൂൺ കാർഡാണ്, പക്ഷേ നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതും കൂടെ നമുക്കിതിന്ന് പറയാം. സൈലൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്ക് നമ്മളിതിൽ മിണ്ടണ്ട, അവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കണം ഇന്നേ ദിവസം കേട്ടോ. ഇതിൽ വളരെ ശരിക്കും ഒരു ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു കഷ്ടപ്പാടിലൂടെ, ഏറ്റവും കഠിനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ജീവിതത്തിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു സമയമായിരിക്കാം നിങ്ങൾക്കിത്. കാരണം ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. അത്രയും ആ ഒരു കഠിനതകളിലൂടെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നിങ്ങളത് അവിടെ തന്നെ നിൽക്കുന്നില്ല, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു നമുക്കിങ്ങനെ അറിയാമല്ലോ, ഒരു കണ്ണാടി ചില്ലിനകത്തൂടെ അത് പൊട്ടിച്ച് പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ശരീരത്തിൽ മുറിവുകളുണ്ടാവും. അതങ്ങനെ തന്നെ കണ്ടാൽ മതി. ഏറ്റവും കട്ടിയുള്ളൊരു ഒരു ഇതിൽ പൊട്ടിച്ചാണ് നിങ്ങൾ പുറത്ത് വരുന്നത്. അപ്പോൾ പുറത്ത് വരുന്ന സാഹചര്യത്തിൽ എന്തായാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ മുറിവുകൾ പറ്റാം, ചതവുകൾ പറ്റാം. അപ്പോൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഞാൻ ഇതിന്ന് പുറത്തിറങ്ങി ഫ്രീ ആവാൻ പോകുന്നുണ്ട്. കാരണം ഇവിടെ മൂവ് ഓൺ വന്നിട്ടുണ്ട്, ടൈം ടു മൂവ് ഓൺ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുന്നോട്ടേക്ക് നിങ്ങൾ പോകുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണ്ട, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ സൈലൻസ് ആണ്, മൂൺ കാർഡാണ്. ചിലപ്പോൾ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകാം. പക്ഷെ നിങ്ങളത് അതിന് വലിയൊരു ഇത് കൊടുക്കാതിരിക്കുക. എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ അല്ല, നമ്മളെങ്ങനെ ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് പോലെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകണത്. അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളുടെ ദിവസം എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ നമുക്കറിയാം ഈ ഈ ആളിന് നമ്മളോട് കുറച്ച് ദേഷ്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ വീട്ടിലായിരിക്കാം, അപ്പോൾ ആ ദേഷ്യം ഉണ്ടെങ്കിൽ അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ അത് ദൈവം നമ്മളെ ക്ഷമയെ പരീക്ഷിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളത് എത്രമാത്രം സൈലൻ്റായിട്ട് നമുക്കിരിക്കാൻ പറ്റും, നമ്മൾ എത്രമാത്രം അവരോട് ക്ഷമിക്കാൻ പറ്റും, നമ്മളവിടെ സക്സസ് ആണ് നമുക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, ഗിൽറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഈ നിങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അത് ഓഫീസിലായാലും വീട്ടിലായാലും വേറെ എവിടെയായാലും നിങ്ങളുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ളത് അവരിങ്ങനെ പെരുപ്പിച്ച് പറയുന്നതായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഗിൽറ്റ് ഫീലിംഗ് തോന്നും, അയ്യോ ഞാൻ ചെയ്തിട്ട്. അപ്പം നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കും. നിങ്ങളും ഇപ്പം നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ നമുക്കതൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലല്ലോ, പിന്നെ എന്താണെന്ന് ചിന്തിക്കും. ചിലപ്പോൾ നമ്മളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഗിൽറ്റ് ഫീലിംഗ് ആൾറെഡി ഉണ്ട് നമ്മളുടെ ഉള്ളിൽ, ഓ നമ്മളെ മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ നമ്മളതിനെ എതിരിടാൻ ശ്രമിക്കും. അങ്ങനെ വേണ്ട എന്നുള്ളതാണ്. ആ ഗിൽറ്റ് ഫീലിംഗ് നമുക്ക് വേണ്ട. അത് നമ്മൾ നമ്മളോട് തന്നെ അങ്ങ് ക്ഷമിച്ചു കൊടുക്കുക. മിസ്റ്റേക്സ് പറ്റാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. ഈ ഒരു വഴക്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. അത് വീട്ടിലാണെങ്കിൽ അതും നിങ്ങളുടെ സംസാരത്തിലോ നിങ്ങളുടെ പ്രവൃത്തിയിലോ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു വഴക്ക് പോലും ഉണ്ടായത്. അപ്പോൾ അവരോട് ക്ഷമിച്ചേക്കുക, വിട്ടുകൊടുത്തേക്കുക. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിയനാണ് ശരിക്കും. ഒരു ഒരു പ്രണയിക്കുന്നവർക്ക് അവരിന്ന് കാണുമായിരിക്കും, അല്ലെങ്കിൽ മെസ്സേജോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് അങ്ങനെ ബ്രേക്കപ്പിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു അറിവ് അവരെക്കുറിച്ച് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഒരു മെസ്സേജ് അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പം ഒരു കൺഫ്യൂഷനാണ് എല്ലാ കാര്യത്തിലും. നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്ന് അറിഞ്ഞുകൂടാതിരിക്കും നിങ്ങൾക്ക്. ചിലപ്പോൾ ജോലിക്ക് ആപ്ലിക്കേഷനൊക്കെ അയച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വരും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ സിക്സ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ ശരിക്കും വേറൊരു ഡയറക്ഷനിലേക്ക് പോകുന്നു. ചിലപ്പോൾ ചിലർക്ക് ഇത് സ്ഥലം മാറുന്നുണ്ടായിരിക്കാം കേട്ടോ, സ്ഥലം മാറി പോകുന്നുണ്ടായിരിക്കാം വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക്. ചിലപ്പോൾ പ്രൊമോഷനോട് കൂടി നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോസ്റ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ വീട് ഷിഫ്റ്റ് ചെയ്യുകയോ ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുകയോ നിങ്ങളുടെ സ്ഥാപനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നിങ്ങൾക്കൊന്ന് മാറണം എന്ന് വിചാരിച്ച് അങ്ങനെ മാറാനുള്ള ഒരു ഇത് എടുക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തായാലും മാറണം, ഒരു ചേഞ്ച് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. അതിൽ ഒരു ത്രീ ഓഫ് കപ്സ്, ആ ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ന് നിങ്ങൾ ഫ്രണ്ട്സുമൊത്ത് ഒന്ന് പുറത്തേക്ക് പോകാൻ സാധ്യത ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കാണാൻ ഇന്ന് കുറച്ച് കാലം ആയിട്ട് കാണാതിരിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ചിലപ്പോൾ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരുന്നതായിരിക്കാം. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് നിങ്ങളൊന്ന് ആഘോഷിക്കുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഡെത്താണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം മാറുന്നത് തന്നെ ആയിരിക്കും. നിങ്ങളുടെ ആ ഒരു സാഹചര്യം എൻഡാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ഥലം ഒന്ന് മാറുന്നുണ്ടായിരിക്കാം. ഡെത്ത് ആൻഡ് റീബർത്താണ്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു കാര്യം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എൻഡ് ആകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം നിങ്ങളൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ചില കാര്യങ്ങൾ എൻഡായി പുതിയ കാര്യം തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതാണ് ടൈം ടു മൂവ് ഓൺ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഫൈവ് സോഴ്സിൻ്റെ എനർജിയാണ്. അത് പറഞ്ഞല്ലോ, ചിലർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഇന്നേ ദിവസം. അത് അങ്ങനെയാണ്. ടവറാണ്. ശരിക്കും ഒരു ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങൾ നിങ്ങളെ പറഞ്ഞല്ലോ, നിങ്ങളെ ക്ഷമയെ പരീക്ഷിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളത് തോറ്റു കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്പിരിച്വൽ ജേണിയിലൊക്കെ പോ ആയിരിക്കുന്ന ആൾക്കാർക്ക് ക്ഷമിക്ക എത്രത്തോളം ക്ഷമിക്കാൻ പറ്റും എന്നുള്ള ഒരു പരീക്ഷണം ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ഒന്ന് എൻഡാകുമ്പോൾ അടുത്തത് തുടങ്ങും, വീണ്ടും അതെൻഡാകുമ്പോൾ അടുത്തത് തുടങ്ങും. അങ്ങനെയാണ് ഒരു ചെയിനായിരിക്കും പല കാര്യങ്ങളും. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒന്ന് ദൃഢപ്പെടുത്തിയാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾ നല്ല മെഡിറ്റേഷനൊക്കെ ചെയ്ത് മനസ്സിന് നല്ല കട്ടിയുണ്ടാക്കി വയ്ക്കുക. പെട്ടെന്ന് ചില കാര്യങ്ങൾ ഒന്നും കേൾക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ആടിപ്പോകരുത്, അങ്ങനെ കാണുന്നുണ്ട്. Joy of friendship, your call will be answered ആണ്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും, നിങ്ങളുടെ വിളി ദൈവം കേൾക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. നോക്ക് നോക്ക് എന്ന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ കുറേയധികം കാലം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അതൊന്നും ചിലപ്പോൾ സക്സസ് ആവില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, വീണ്ടും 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 മുട്ടുക. അപ്പം മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ്. ചിലപ്പം ഒന്നോ രണ്ടോ കുറേ തവണയോ ചെയ്യുമ്പോൾ അത് ഇതാവില്ല. കാരണം നമ്മൾക്ക് കുറേ ക്ലെൻസിങ് വരാനുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ ലൈഫിൽ നമ്മൾ പാസ്റ്റിൽ ചെയ്ത കുറേ കർമ്മ ക്ലെൻസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടിയിട്ടായിരിക്കും നമ്മളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്നത്. പിന്നെ ടൈം ടു മൂവ് ഓൺ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. Ask ask for God's grace and help. ദൈവത്തോട് ചോദിക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ദൈവത്തോട് ചോദിക്കുക എന്നാണ്. അപ്പോൾ ദൈവാനുഗ്രഹവും സഹായവും നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഹാർട്ട് ഏക്ക് ആൻഡ് ലോസ് ആണ്, മെൻ്റൽ കോൺഫ്ലിക്റ്റും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ആ ഒരു എനർജിയിലാണ്. ശരിക്കും അത് നമ്മൾ നേരത്തെ അത് തന്നെ റീഡ് ചെയ്തത്. ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റാണ്. ഒരു കാര്യം തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാണ്, ഒരു അവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നേ ദിവസം അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കുള്ളതെന്ന് മനസ്സിലാക്കി മിണ്ടാതിരിക്കുക. നമുക്ക് ചിലപ്പോൾ എടുത്തു ചാടി ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനത്തെ ഒരു ഒരു ഇതിലിരിക്കുന്ന സമയത്ത്, ഇങ്ങനത്തെ ഒരവസ്ഥയിലിരിക്കുന്ന സമയത്തിൽ എടുത്തു ചാടി ഒരു കാര്യങ്ങൾക്കും തീരുമാനം എടുക്കാതിരിക്കുക. നമ്മളുടെ മനസ്സ് കാമാകുന്ന സമയത്ത് നമുക്ക് നല്ല തീരുമാനം എടുക്കാൻ പറ്റും. ദേഷ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഒരിക്കലും നമുക്ക് നമ്മളൊരു തീരുമാനം എടുക്കാൻ തീരുമാനം എടുക്കരുത്. അപ്പോൾ അത് ഫ്ലോപ്പായി പോകും. അപ്പോൾ ഇന്നേ ദിവസം കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹാർട്ട് ആൻഡ് ലോസാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ തീരുമാനം നിങ്ങളൊന്നും എടുക്കരുതെന്നാണ്. പിന്നെ ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്. ചിലർക്കെങ്കിലും അവർ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന കാര്യം സാധിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് അങ്ങനെയാണ്. ഏറ്റവും അവർ പ്രതീക്ഷിച്ചിരുന്ന, അവരാഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അവരിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ അത് ജോലിയാവാം, ചിലപ്പോൾ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരുന്ന കാര്യമായിരിക്കാം, ചിലപ്പോൾ വിദേശത്തേക്ക് പോകുന്ന കാര്യമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആകും. വിക്ടറി ആൻഡ് സക്സസ് ആണ്. പക്ഷേ എൻഡ് ഓഫ് the day എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിക്ടറി തന്നെയാണ് വരുന്നതെന്നാണ്. ഈ ഇന്നേ ദിവസം നിങ്ങൾ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ അങ്ങനെ പറയാം, അങ്ങനെ ആ ഒരു ദിവസം ഇന്നേ ദിവസം എന്തായാലും നിങ്ങൾക്കൊരു വിക്ടറി കിട്ടും. സക്സസ് നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം ഒന്ന് ക്ഷമിക്കാൻ പറയുന്നത്. നിങ്ങൾ ആദ്യം ഒന്ന് ക്ഷമിക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ ഡിസേർവ് ചെയ്യുന്നത് ദൈവം നിങ്ങൾക്ക് തരും. ഇന്നേ ദിവസം നിങ്ങൾ സക്സസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേറെ കാര്യങ്ങൾ ആലോചിച്ച് ഒന്നും ടെൻഷൻ അടിക്കണ്ട. എന്തൊക്കെ മോശം സാഹചര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെ നിങ്ങൾക്ക് വന്നാലും, ആരൊക്കെ നിങ്ങളെ പ്രകോപിപ്പിച്ചാലും നിങ്ങൾ ക്ഷമയോടെ ഇരുന്നാൽ നിങ്ങൾക്ക് വിക്ടറി ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒമാൻ നമ്പറാണ്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ thank you. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവം സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.